തന്റെ പൊന്നാര മകള് പൊട്ടിയ കൈ കാണിച്ചു കൊടുത്തിട്ട് സങ്കടം പറഞ്ഞപ്പോ എല്ലാം വാരി കെട്ടിക്കോ പോകാന്ന് പറഞ്ഞ് ആ രാത്രി വിളിച്ചോണ്ട് വന്നില്ല നബിതങ്ങൾ. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് എല്ലാം വാരി കെട്ടിക്കോ, ഇന്ന് തന്നെ പോകാ, ഇനി ഈ വീട്ടിൽ ജീവിക്കണ്ട എന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് വന്നില്ല. ഉമ്മമാര് പഠിക്കേണ്ടത് ഇതാ. എടോ, ഇന്ന് കുടുംബ ജീവിതം തകർന്ന് തരിപ്പണമായി. ഇന്ന് വിവാഹ ജീവിതം ഇന്ന് തലാഖ് വല്ലാതെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാ. എത്രയോ മക്കൾ യതീമാകുന്നു, പ്രശ്നമില്ല. ഇന്ന് കുടുംബ വഴക്കുകൾ നമ്മൾ പലപ്പോഴും ഞാൻ ചിന്തിക്കാറുണ്ടോ, ഇന്ന് ഏറ്റവും കൂടുതൽ ഭാര്യയും ഭർത്താവും പിരിയാനുള്ള കാരണം എന്റെ പ്രിയപ്പെട്ടവരെ കുടുംബക്കാരാ. അവർക്ക് ഒരുമിച്ച് ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും കുടുംബക്കാര് സമ്മതിക്കൂല. ഈ അടുത്തുണ്ടായ ഒരു അനുഭവം, ഒരു പെണ്ണ് കുളിക്കാൻ വേണ്ടി പോയപ്പോ സോപ്പ് കൊണ്ടുപോകും, കുളിക്കും, ആ സോപ്പ് തന്നെ തിരിച്ച് റൂമിൽ കൊണ്ടുപോകും. ഇത്രയേ ഉള്ളൂ. ആ പെണ്ണ് കുളിക്കാൻ നേരത്ത് സോപ്പ് കൊണ്ടുപോയി കുളിക്കും, കുളി കഴിഞ്ഞിട്ട് തിരിച്ചു വരുമ്പോ ആ സോപ്പ് എടുത്തുകൊണ്ട് വീട്ടിൽ റൂമിൽ കൊണ്ടുവെക്കും. ഇത് ഭർത്താവിന്റെ സഹോദരി കണ്ടു, തീർന്നു. ഈ ഒരു സോപ്പ് കാരണം അവരുടെ കുടുംബജീവിതം തകർന്നു. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ടവരെ, ഭാര്യക്കും ഭർത്താവിനും ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹമുണ്ടെങ്കിലും കുടുംബക്കാരെ സമ്മതിക്കാതെ, അങ്ങനെ പറഞ്ഞില്ലേ, ഇങ്ങനെ പറഞ്ഞില്ലേ, എന്നോട് അങ്ങനെ കാണിച്ചില്ലേ, തീർന്നടോ. അടിയും വഴക്കും ബഹളവും. അള്ളാഹു ഉമ്മത്തിനെ കാക്കുമാറാകട്ടെ.